തുണി മാത്രം.
ഹലോ.
ഹലോ.
നീ എന്താ ഇട്ടിട്ടില്ലേ?
ഞാൻ ഒരു ലുങ്കി മാത്രം തുണി മാത്രം.
ലുങ്കിയാ?
എന്ത്?
ലുങ്കിയാ?
ഹലോ.
ലുങ്കിയാ?
എന്ത്?
ലുങ്കി മാത്രമേ ഇട്ടിട്ടുള്ളൂ?
തുണി മാത്രം, ഒന്നുമില്ല.
അടിയിലൊന്നും ഇട്ടിട്ടില്ല?
എന്ത്?
അടിയിലൊന്നും ഇട്ടിട്ടില്ലേ?
ഒന്നുമില്ലടാ.
നല്ല പറ. ഇങ്ങ വരുമോ നീ?
രാത്രി ഒന്നും എല്ലാം ഒന്നുമില്ല, ഉള്ളിലൊന്നുമില്ല.
ഇങ്ങനെ ഇങ്ങ വരുമോ നീ?
ഷഡ്ഡില്ല, ഒന്നുമില്ല.
ഷഡ്ഡിയാ? പറ. എടാ, നല്ല മൂടായിരുന്നു എനിക്ക്.
ആ.
നീ വരുമോ ഇങ്ങ്?
ഞാൻ വരട്ടെ അവിടെ?
ഉം.
കെട്ടിപ്പിടിക്കട്ടെ?
ഉം.
നിന്റെ എന്നാലും ഡ്രസ്സൊന്നും
ഞാനിപ്പോ ഒരു ക്രീം കളർ മാക്സി ഇട്ടിട്ടാണല്ലേ.
അടിയൊന്നുണ്ടോ?
അടിയിലാ? അടിയിലെന്താ ഇടണ്ട രാത്രി? അടിയിലൊന്നും ഇടല്ല രാത്രി ഒന്നും.
ബ്രേസറുണ്ടോ?
അയ്യേ.
ഡ്രസ്സിട്ടോ?
എല്ലാം ഊരിട്ടു. ഇപ്പൊ അത് മാത്രമേ ഉള്ളൂ.
നൈറ്റില്ല?
ഏ?
നൈറ്റിയല്ലേ?
നൈറ്റ് മാത്രമേ ഉള്ളൂ.
ഒന്നുമില്ല.
അടിയിലൊന്നുമില്ല.
ഒന്നുമില്ല.
ഉം ഉം.
ഞാൻ കെട്ടിപ്പിടിക്കട്ടെ?
ഉം.
ഉം?
ഉം.
ഇനി കളിക്കട്ടെ?
ഉം.
എന്താ വേണ്ടേ? ഹലോ.
സക്ക് ചെയ്ത് തരുവോടാ?
എന്ത്?
സക്ക് ചെയ്ത് തരുമോ നാവുകൊണ്ട്?
എന്ത്?
നക്കി തരുവോന്ന്.
ആക്കിത്തരാ?
ഉം.
പൂറാണോ?
ഉം.
പോയിട്ട് നക്കി വേണ്ടേ?
ആ.
വലിയ പൂറ?
ഉം. വലുതല്ല, ചെറുതാ.
ചെറുതാ? മലയാ?
ഉം. ഞാൻ പറഞ്ഞില്ലേ സൈസ് 32 34 വരും.
മലയാൻ പഠിക്കട്ടെ?
ഉം.
മല പഠിച്ച് എന്റെ മല പഠിച്ചിട്ടല്ലേ ഇപ്പൊ.
ആ, ഞാൻ ഫിംഗർ ചെയ്യുവാ.
ഞാൻ എന്നെ കെട്ടിപ്പിടിച്ചില്ല, എന്റെ മുല ഇങ്ങനെ പിടിച്ച് നക്കട്ടെ, മലക്കന്നെ ഇങ്ങനെ.
ആ.
മലയൊക്കെ ഇങ്ങനെ എന്റെ മല ഇങ്ങനെ പിടിച്ച് കളിക്കാം.
ആ.
എന്നിട്ട് സുഖമുണ്ടാ?
ആ. ഞാൻ വിരലിടുവാ.
മരട്ടാണ്.
ആ, വിരലിട്ടു. ആ.
ഞാൻ നിന്നെ രണ്ട് മലക്കന്നെ ഇങ്ങനെ പിടിച്ച് നക്കിയ.
ആ. ഉം.
വലിയ മലയാ?
ആ.
മല പിടിച്ച് ഞാൻ ഇങ്ങനെ ചവിട്ടി വലിച്ചിളക്കാം, ചുണ്ടോട് ചവിട്ടി.
ആ.
ഹലോ.
ആ, എടാ നീ ഇപ്പൊ വരുവാടാ ഇങ്ങ്.
എന്ത്?
എനിക്ക് നിന്നെ ഇപ്പൊ വേണം.
എന്ത്?
എനിക്ക് നിന്നെ ഇപ്പൊ വേണമെന്ന്.
എന്നെയോ?
ഉം.
ഞാൻ നിന്റെ കൂടെ കിടന്നില്ലടാ.
ആ എടാ പ്ലീസ് ചെയ്യുവോടാ നീ എന്നെ?
ഞാൻ നിന്നെ കെട്ടിപ്പിടിച്ചിട്ടില്ല.
ഉം.
നമ്മളെയൊക്കെ ഇങ്ങനെ കടിച്ചു വലിക്കാം.
ഉം.
നിന്റെ മണി മാറി മാറി ഇങ്ങനെ കടിച്ചു വലിക്കുന്നു.
ആ.
താഴോട്ടേക്ക് പോട്ടെ.
ആ.
പൂറ നിന്നെ പൂറ്.
ഉം.
ഏ?
ഉം.
പൂറിങ്ങനെ വിരൽ കൈ ഇങ്ങനെ തടവിക്കൊണ്ടിരിക്കാം.
ഉം. ആ.
ആ പൂറിങ്ങനെ തടവിക്കൊണ്ടേയിരിക്കാം.
ഉം.
ഹലോ.
ആ പറ.
നിന്റെ പൂറിങ്ങനെ തടവിക്കൊണ്ടേയിരിക്കാം.
ഉം.
ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ അടുപ്പിക്കൊണ്ട് നിന്റെ കന്തിങ്ങനെ
ആ.
കന്തിങ്ങനെ അനക്കിക്കൊണ്ടേയിരിക്കാണ്.
ഉം.
ഞാൻ കന്തിങ്ങനെ നാവിട്ടടയ്ക്കാം.
ഉം.
നക്കിക്കൊണ്ടേയിരിക്കാണ്.
ഉം.
ഞാൻ നക്കിക്കൊണ്ടേയിരിക്കുന്നു. തൊട എവിടെയുള്ള?
ഞാൻ അത് കേട്ടിട്ടില്ല.
ഞാൻ നിന്റെ പൂറിങ്ങനെ നക്കിക്കൊണ്ടേയിരിക്കാം.
ഉം.
നല്ല സുഖമുണ്ട് എനിക്ക്.
ആ.
കന്തിങ്ങനെ ആയിക്കൊണ്ടേയിരിക്കാം.
ഉം.
ഇങ്ങനെ നക്കട്ടെ.
ആ.
ഇങ്ങനെ രണ്ട് മണി എന്റെ കയ്യിലുള്ള
ഉം.
രണ്ട് മാറി മാറി ഇങ്ങനെ ചികിത്സ അടിച്ചോണ്ടിരിക്കാം.
ഉം.
നീ എന്ത് ചെയ്യുന്നത്?
ഞാൻ ഫിംഗർ ചെയ്യാ, വിരലിടുവാ.
വെള്ളം കയറ്റിയോ?
ഉം.
എനിക്ക് ചെറിയ വെള്ളം.
അല്ല, നടുവിരല്.
വലിയ പോറാണോ എന്റെ?
ഉം ഉം.
ഏ?
ചെറുതാ. ഉം.
എന്റെ പോറ
ഉം.
പൂറ വലുത് വലിയ പോറാണോ?
അല്ല,
എന്ത്?
ചെറുതാണ്.
ഞാൻ നക്കിക്കൊണ്ടേയിരിക്കും. എന്റെ കന്തിങ്ങനെ അടിച്ചോണ്ടേയിരിക്കാം.
ഉം.
അടിച്ചു വലിക്കട്ടെ.
ഉം.
നീ എന്ത് ചെയ്യുന്നു ഇപ്പൊ? ഹലോ.
ഉം.
ഇപ്പൊ എന്ത് ചെയ്യുന്നു?
ഞാൻ ഇങ്ങ എടാ.
ആ.
എടാ, നീ പിടിക്കലുണ്ടോ?
എന്ത്?
നീ പിടിക്കലുണ്ടോ?
എന്റെ കയ്യിലുള്ള സാധനം.
കയ്യിലുണ്ട്.
എന്റെ വായ വെച്ചേട്ടെ.
ഉം.
കഴിക്കോ?
ഉം. എടാ വേണ്ട, നീ കൈ പിടിച്ചാ മതി. അല്ല, എന്നെ വായിൽ വേണ്ട, സാധനത്തിൽ കേട്ടിക്കോ. എടാ
ആ.
പറ.
ഹലോ.
ആ പറയടാ.
എന്നാ വേണ്ടേ?
നീ ചെയ്തോ, വിരലിടണ്ട, നീ എന്നെ ചെയ്തോ.
എന്നാ വേണ്ടേ?
ചെയ്തോടാ.
എന്റെ പൂട്ടി കയറണോ?
ഉം.
ഏ?
ഉം.
വായിൽ വെക്കോ?
ഇല്ല ഇല്ല, എനിക്കത് ഇഷ്ടല്ല.
എന്ത് ചെയ്യാൻ?
നീ ചെയ്താ മതി.
പൂട്ട് വെച്ചടിക്കണ ഞാൻ.
ഉം.
വലിയ പോരണോ?
ഉം. നീ വെച്ചോ.
പറയണോ? വലിയ പോരണോ?
ആ, നീ വെച്ചോ.
വെക്കട്ടെ.
ഉം.
ഇപ്പൊ എന്ത് ചെയ്യുന്നു?
ഞാൻ ഫിംഗർ ചെയ്യുവാ, വരണിടുവാ. എടാ, എനിക്കിപ്പോ പോവേ.
എന്ത്?
എനിക്കിപ്പോ പോവും.
വെള്ളം പോയോ?
ഇല്ല, നീ പറ എടാ.
ഞാൻ വെച്ചു.
നീ ചെയ്യ്, എനിക്കിപ്പോ പോവേ.
ഞാൻ വെക്കട്ടെ, അടിച്ച് വെച്ചു.
ഉം.
എന്റെ പൂട്ടിനെ കയറ്റി വെച്ചു.
ഉം.
വെള്ളമോ?
ആ.
ഞാൻ അടിക്കട്ടെ?
ആ.
അടിച്ചോണ്ടിരിക്കണം.
ഉം. എടാ.
നിന്നെ കെട്ടിപ്പിടിച്ച് അടിച്ചോണ്ടിരിക്ക. എന്റെ
ആ, ഹലോ എടാ.
ആ.
എനിക്കിപ്പോ പോവേ, നീ ചെയ്യ്, സ്പീഡ് ചെയ്യടാ.
എന്റെ പൂട്ടിങ്ങനെ അടിച്ചോണ്ടിരിക്ക.
ആ.
മുലൊക്കെ ഇങ്ങനെ പിടിച്ച് കടിച്ചു പിടിക്കും.
ആ, ഹലോ എടാ, എടാ പെട്ടെന്ന് ചെയ്യ്, എനിക്ക്
ഹലോ. ആ, അടിച്ചോണ്ടിരിക്കടാ.
ആ.
എന്റെ പൂട്ടിങ്ങനെ അടിച്ചോണ്ടിരിക്ക.
ഉം.
നല്ല വലിയ പൂറല്ല, അടിച്ചോണ്ടിരിക്ക.
ഉം.
എന്റെ മുല ഇങ്ങനെ കടിച്ചു പിടിക്ക.
ആ.
വെള്ളം വന്നടാ.
ഇപ്പൊ പോവാടാ. എടാ പോയി എടാ, അയ്യോ
ഞാൻ ഹലോ.
എടാ പോയി.
അങ്ങനെ അടിച്ചോണ്ടിരിക്ക,
ഉം. ആ.
അടിച്ചോണ്ടിരിക്കേണ്ട. ഹലോ.
ആ.
കേട്ടോ,
എടാ പോയി.
എന്റെ കൊച്ചു പൂട്ടിങ്ങനെ അടിച്ചോണ്ടിരിക്കണം.
എനിക്ക് പോയോടാ?
പോയോ?
എനിക്ക് പോയി. നിനക്ക് പോയോ?
വെള്ളം വന്നോ?
വന്നോ?
അവിടെ വന്നടാ.
എനിക്ക് വന്നു. എനിക്ക് വന്നോ?
വന്നോ? ഹലോ.
ആ വന്നടാ.
വെള്ളം വന്നോ?
ആ എനിക്ക് വന്നോ?
ഞാൻ മോനെ മോളിലല്ല,
ആ.
നമ്മളൊക്കെ ഇങ്ങനെ കടിച്ചു വലിക്ക.
I love യുടാ.
നമ്മളൊക്കെ കടിച്ചു വലിക്കാം.
ഒരുമ്മ തരുവോടാ?
എന്ത്?
ഒരുമ്മ തരുവോ?
ഹലോ.
ഹലോ,
എന്നാ
ഒരു കിസ് തരുവോടാ? ഒരുമ്മ തരുവോ പ്ലീസ്?
ഇവിടെ പോയില്ല.
ഉം.
പോയില്ല, മുലക്കണോ?
എവിടെയുള്ള കൊണ്ടാ?
കിട്ടോ? കിട്ടണം. ഹലോ.
ഹലോ എടാ, ഞാൻ ബാത്റൂമിൽ പോയിട്ട് വരട്ടെ.
അടുത്ത കളി വേണ്ടേ?
എടാ എനിക്ക് പോയേടാ.
അടുത്ത കളി വേണ്ടേ?
ആ ഒറ്റ സെക്കൻഡ് ആയിട്ട് വിളിക്കാം, എനിക്കൊന്ന് ഫ്രഷ് ആവണം. പെട്ടെന്ന് വിളിക്കാം.
എന്ത്?
ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് വിളിക്കാം.
കളി വേണ്ടേ എനിക്ക് അടുത്ത?
വേണം. ഹലോ.
ഇത് പൊച്ചി കഴിയിട്ട് വരാം. ഏടാ.
ആ ഇപ്പൊ കഴുകിട്ട് വരാ.
പൊച്ചി കഴുകാനുണ്ട് കൊറേ.
കഴുകണം.
ഹലോ.
ആ.
ഇതില്ല പൊച്ച.
ആ വലുതല്ല, കുറച്ച്. ആ ചെറുതല്ല വലുതല്ല.
മതിയാ?
അത് കുറച്ച് വലുതാ.
എന്താ?
അത് കുറച്ച് വലുതാണ്.
മലയാണോ? മല മല.
അതെ, അത് കുറച്ച് വലുതാണ്.
വെളുത്തിട്ടാണോ മല?
ഞാൻ വെളുത്തിട്ടാ.
എന്ത്?
ഞാൻ വെളുത്തിട്ടാണെന്ന്.
ഹലോ.
ഹലോ, ഞാൻ വെളുത്തിട്ടാണെന്ന്.
എന്ത്?
ഞാനിപ്പോ നിന്നെ അങ്ങോട്ട് വിളിക്കാം.